Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണ്. ഒരു മാറ്റം പ്രാർത്ഥനയിലൂടെ നാം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന എന്ത് മാറ്റം? ഇന്ന് നമ്മളായിരിക്കുന്ന കണ്ണുനീരിൻ്റെ, നിരാശയുടെ, വേദനയുടെ അവസ്ഥയിൽ നിന്ന്, അനുഭവത്തിൽ നിന്ന് ഒരു മാറ്റം. ഏതിലേക്ക്? സന്തോഷവും സമാധാനവും സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു മാറ്റം, അല്ലേ? ആ രോഗമെന്ന അവസ്ഥ മാറണം. അത് മുഖാന്തരം നമ്മൾ അനുഭവിക്കുന്ന വേദനകൾക്കും കണ്ണുനീരിനും മാറ്റമുണ്ടാകണം. കുടുംബജീവിതത്തിനകത്തെ ആ പ്രശ്നങ്ങൾ, ആ അവസ്ഥ മാറണം. അത് മാറിയാൽ മാത്രമേ സന്തോഷവും സമാധാനവും ജീവിതത്തിലുണ്ടാകത്തുള്ളൂ. തലമുറകളെക്കുറിച്ച് ആദി പിടിച്ചായിരിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ ജീവിതം മാറണം, അവരുടെ കൂട്ടുകെട്ടുകൾ ശരിയാകണം, അവരുടെ വിദ്യാഭ്യാസം ശരിയാകണം. അത് ഒരുപാട് മാറ്റം വരേണ്ടതുണ്ട്. അത് മാറിയാൽ മാത്രമേ മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കുവാൻ കഴിയത്തുള്ളൂ. കടമെന്ന അവസ്ഥ മാറണം. ഇങ്ങനെ മാറേണ്ട ഒത്തിരി കാര്യങ്ങൾ, ആ മാറ്റം പ്രതീക്ഷിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം മാറും, പ്രാർത്ഥിച്ചാൽ മാറും, യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ മാറ്റം നമ്മൾ അനുഭവിക്കണമെങ്കിൽ, പ്രാർത്ഥനയിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന മാറ്റം പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ആദ്യം മാറേണ്ടത് പ്രാർത്ഥിക്കുന്നവനാണ്. പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിക്കുന്നവൻ മാറുകയും തുടർന്ന് പ്രാർത്ഥിക്കുന്നവൻ്റെ സാഹചര്യങ്ങൾ മാറുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അവസ്ഥകൾക്ക്, സാഹചര്യങ്ങൾക്ക് യാതൊരു മാറ്റവും വരുന്നില്ല. അത് നമ്മെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്, വിഷമിപ്പിക്കാറുണ്ട്. പെറുപെറുപ്പും നിരാശയും, എന്തിനേറെ പറയുന്നു, നമ്മുടെ വിശ്വാസ ജീവിതത്തെ തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞ് നമ്മൾ പിന്മാറിപ്പോകുവാനും അത് കാരണമായി തീരാറുണ്ട്. ഇവിടെയാണ് ആ ശരിയായ റൂട്ടിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുവാനായി പോകുന്നത്. ആദ്യം മാറേണ്ടത് പ്രാർത്ഥിക്കുന്നവരാണ്. അതേക്കുറിച്ച് ചിന്തിക്കുന്നതിനായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. അല്ല, ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി അത് കണ്ടുകിട്ടും വരെ സൂക്ഷ്മതയോടെ അന്വേഷിക്കാതിരിക്കുമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തനിക്ക് മുൻപിൽ പലതും നഷ്ടപ്പെട്ടവരായി, പലതും അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയാത്തവരായിരിക്കുന്നവരോടായി തനിക്ക് നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തിയ ഒരു സ്ത്രീയുടെ ഉപമ പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും അതിനകത്തുണ്ട്. ആ മാറ്റം, നഷ്ടപ്പെട്ടവളിൽ നിന്ന് അത് നേടിയെടുക്കുന്നവളായുള്ള മാറ്റം, അതിനുവേണ്ടി അവളുടെ ജീവിതത്തിലുണ്ടായ മാറ്റം. രണ്ട് മാറ്റങ്ങളുണ്ട്. ഒന്ന്, പ്രാർത്ഥിക്കുന്നവനിലുണ്ടാകുന്ന മാറ്റം, അതേ തുടർന്ന് പ്രാർത്ഥിക്കുന്നവൻ്റെ അവസ്ഥകൾക്കുണ്ടാകുന്ന മാറ്റം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്ന മാറ്റം എന്താണ്? അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളാണ്. പ്രാർത്ഥിക്കുമ്പോൾ എന്നിലുണ്ടാകുന്ന മാറ്റം ഞാൻ പറയാം. പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥനയ്ക്കായിരിക്കുമ്പോൾ അന്ന് ആ ദിവസം ഞാൻ അഭിമുഖീകരിച്ച, ഞാൻ കടന്നുപോയ എല്ലാ മേഖലകളിലുള്ള വിഷയങ്ങളും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് അതിൽ വന്നുപോയ കുറവുകൾ, കുറ്റങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങളൊരു പക്ഷേ ചിന്തിക്കരുത്, ഈ മനുഷ്യൻ ഒരു വിശുദ്ധ ജീവിയല്ല. ഞാനൊരു വിശുദ്ധ ജീവിയല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കോപമാണ്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം നാട്ടുകാരോടോ നിങ്ങളോടോ ഒന്നുമല്ല, ദേഷ്യം വരുന്നത് എൻ്റെ കുഞ്ഞിനോടാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോടായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യം അത് ഞാൻ പ്രതീക്ഷിക്കുന്നത് അവിടെ നിന്ന് കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനായതുകൊണ്ട് എനിക്ക് ദേഷ്യം വരും. പ്രത്യേകിച്ച് കുഞ്ഞിനോടാണ് ഒത്തിരി ഞാൻ ദേഷ്യപ്പെടുന്നത്, ഒത്തിരി ദേഷ്യപ്പെടാറുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ നല്ലൊരു ഭാഗം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നൽകുന്നത് ഇങ്ങോട്ട് കിട്ടാതെ വരുമ്പോൾ ദേഷ്യം വരും. അപ്പോൾ നല്ല രീതിയിൽ ദേഷ്യപ്പെടും. അപ്പോൾ നേരത്തെയൊക്കെ കുഞ്ഞ് ചിരിച്ച് കളിച്ചങ്ങ് പോകുമായിരുന്നു. ഇപ്പോൾ പക്ഷേ ഭയങ്കര സങ്കടമാണ് ഞാൻ ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞ്. പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അവൻ അപ്പുറത്ത് കസേരയിൽ പോയി അങ്ങോട്ട് തിരിഞ്ഞിരിക്കും. അപ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം വരും. എന്തിനെക്കുറിച്ചോർത്ത്? ഞാൻ എൻ്റെ മകനോട് ദേഷ്യപ്പെട്ടല്ലോ. അതിനുള്ള കാരണം എന്താണെന്നറിയുമോ? പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ, ദൈവവുമായുള്ള ബന്ധത്തിലിരിക്കുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരും. എൻ്റെ കർത്താവ് എന്നോട് ഇങ്ങനെ കോപിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കർത്താവിന് കൊടുക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചത് കർത്താവിന് കിട്ടാതെ വരുമ്പോൾ കർത്താവ് എന്നോട് കോപിച്ചിരുന്നുവെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായി തീരുമായിരുന്നു? എനിക്കൊരിക്കലും ദൈവം ആഗ്രഹിച്ചത് ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ മക്കളിൽ നിന്ന്, എൻ്റെ കുഞ്ഞിൽ നിന്ന് പ്രതീക്ഷിച്ചത് കിട്ടാതെ വരുമ്പോൾ ദേഷ്യമുണ്ടാകുന്നത് ന്യായമാണോ? തെറ്റാണ്. കർത്താവ് എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചത് എനിക്ക് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കടക്കാരനാണ്. അപ്പോൾ എൻ്റെ കടം കർത്താവ് എനിക്ക് ഇളച്ചു തരുന്നു. ഞാനപ്പോൾ എൻ്റെ കുഞ്ഞിനോട് ആ കടം ഇളച്ചു കൊടുക്കണ്ടേ? ഞാൻ അവനെ അടുത്ത് വിളിച്ചിരുത്തി ഒരു സോറിയൊക്കെ പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് ആ ചിരി വരും. എൻ്റെ ഭാര്യയോടായാലും ഞാൻ ആ സോറി പറയും. പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ആ ബോധ്യമുണ്ടാകും. ആ ബോധ്യത്തിൻ്റെ ഫലം ഞങ്ങളുടെ വീട്ടിനകത്ത് നഷ്ടപ്പെട്ടു പോയ ആ സന്തോഷത്തിൻ്റെ അന്തരീക്ഷത്തെ തിരികെ കൊണ്ടുവരും. മനസ്സിലായോ? എൻ്റെ കുഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് പ്രാർത്ഥനയിൽ അങ്ങോട്ട് നോക്കി ഇരിക്കുന്നത് ഉള്ളിനകത്തൊരു വേദനയാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് പരസ്പരം സംസാരിക്കുവാനും പരസ്പരം പറയുവാനും കഴിയാതെ കുറച്ച് സമയമുണ്ടാകുന്നത് വേദനയാണ്. ആ വേദന മാറിക്കിട്ടും. ഞാൻ മാറുമ്പോൾ ആ വേദന മാറും. പ്രാർത്ഥിക്കുന്നവർ മാറുമ്പോൾ കലക്കത്തിൻ്റെ അനുഭവം മാറും. അപ്പോൾ പ്രാർത്ഥിക്കുന്ന നമ്മൾക്കുണ്ടാകുന്ന മാറ്റം എന്താണ്? നമ്മൾ കടക്കാരാണെന്നുള്ളൊരു തിരിച്ചറിവ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പലതും നമുക്കൊപ്പമുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നില്ല, ശരിയാണ്. അതുകൊണ്ട് കോപമുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. ഭർത്താവ് എന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നില്ല, എനിക്ക് വേണ്ടി കരുതുന്നില്ല, എനിക്ക് വേണ്ടതൊന്നും ചെയ്യുന്നില്ല, ശരിയാണ്. പക്ഷേ ആ കടം നമ്മുടെ ഭർത്താവിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ സ്വർഗീയ പിതാവിന് എത്രമാത്രം വലിയ കടക്കാരാണെന്ന് തിരിച്ചറിയുക. അവൻ നമുക്ക് ഇളച്ചു തന്നു. അവൻ ആഗ്രഹിക്കുന്നത് പോലെ ഇതുവരെ നമുക്ക് ആകുവാൻ പറ്റിയിട്ടില്ല. സഹോദരി, നിന്റെ ഭർത്താവിന് നീ ആഗ്രഹിക്കുന്നത് പോലെ ആകുവാൻ പറ്റിയിട്ടില്ല, അത് സത്യമാണ്. അതിനേക്കാൾ വലിയ സത്യം എൻ്റെ പിതാവിന്, നിന്റെ പിതാവിന്, സ്വർഗീയ പിതാവിന് അവൻ ആഗ്രഹിച്ചതുപോലെ നിനക്ക് ഇതുവരെ ആകുവാൻ കഴിഞ്ഞിട്ടില്ല. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആയിട്ടില്ല, സത്യമാണ്.
പക്ഷേ സ്വർഗീയ പിതാവ് ആഗ്രഹിച്ചതുപോലെ നിങ്ങളുമായിട്ടില്ല, ആകുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും ആ കടം കർത്താവ് ഇളച്ചു തന്നില്ലേ? എന്തിനു വേണ്ടി? നമ്മൾ പുത്രന്മാരായിരിക്കുവാൻ വേണ്ടി, യേശുവിൻ നാമത്തിൽ. ഇന്ന് പകലിൽ വിടുതലിനെ കുറിച്ചല്ല, വിടുതലൊക്കെ തനിയെ വരും. അതിലും വലിയൊരു സത്യമാണ് നിങ്ങളോട് പറയുന്നത്. നമ്മൾ മക്കളായി തന്നെ ഇരിക്കുവാൻ വേണ്ടി ദൈവം നമ്മുടെ കടങ്ങളെ ഇളച്ചു തന്നു. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മക്കളായി തന്നെ ഇരിക്കുവാൻ വേണ്ടി അവരുടെ കടങ്ങളെ ഇളച്ചു കൊടുക്കുക. സഹോദരി, നിന്റെ ഭർത്താവ് നിന്റെ ഭർത്താവായി തന്നെ ഇരിക്കുവാൻ വേണ്ടി നീ കാണുന്ന ആ കടങ്ങളെ ഇളച്ചു കൊടുക്കുക. സഹോദര, നിന്റെ ഭാര്യ നിന്റെ ഭാര്യയായി തന്നെ ഇരിക്കുവാൻ വേണ്ടി ആ കടങ്ങളെ ഇളച്ചു കൊടുക്കുക. ആമേൻ. നമ്മൾ മാറ്റമുണ്ടാകണം. പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ സത്യമായി ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവത്തോടല്ല. കരയാതെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്തോ പ്രശ്നമുണ്ട്. എന്തിനു വേണ്ടിയാ കരയുന്നത്? കർത്താവെ, അപ്പുറത്തവന് വീടുണ്ട്, എനിക്ക് വീടില്ല, അയ്യോ കരച്ചില്ല. അപ്പുറത്തവന് കാറുണ്ട്, എനിക്ക് കാറില്ല, അയ്യോ രോഗമാ. അല്ല, ഞാൻ എത്ര വലിയ പാപി, അങ്ങ് എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ഒന്ന് നോക്കിയേ, നമ്മുടെ ലോകത്തേക്കൊന്ന് നോക്കിയേ. ഏതൊക്കെ നിലകളിലാ മനുഷ്യൻ ബാധിക്കുന്നത്, ഏതൊക്കെ നിലകളിലാ മനുഷ്യൻ നിലവിളിക്കുന്നത്, ഏതൊക്കെ നിലകളിലാ മനുഷ്യൻ കരയുന്നത്. അവിടെയൊക്കെ പ്രതീക്ഷയുടെ പുതിയൊരു വാതിൽ ഈ വിശുദ്ധ വേദപുസ്തകം മുഖാന്തരം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം നമുക്ക് തുറന്നു നൽകിയിട്ടുണ്ട്. നമ്മൾ നശിച്ചു പോകാതിരിക്കുന്നതും തകർന്നു പോകാതിരിക്കുന്നതും ആ വാതിലുള്ളത് കൊണ്ടാണ്. നമുക്ക് വേണ്ടി ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, ഇന്നലകളിൽ പ്രവർത്തിച്ചവൻ ഇന്നും പ്രവർത്തിക്കും, അതിന് മാറ്റമില്ല. ആ ദൈവത്തെ തിരിച്ചറിയുവാൻ കഴിയുമ്പോഴാണ് കരച്ചിലുണ്ടാകുന്നത്. ആമേൻ. ഒത്തിരി പേർ വീണുപോയി. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ചർച്ചിൽ പോകണമെങ്കിൽ ഏകദേശം 35 കിലോമീറ്റർ യാത്ര ചെയ്യണം. ഒരു വാക്ക്. ഒരുപാട് പേരുടെ പടങ്ങൾ പോസ്റ്റിൽ കാണും, ആദരാഞ്ജലികൾ. ബ്രാക്കറ്റിനകത്ത് പ്രായം എഴുതിയിരിക്കും, 32, 35, 28, 40. അയ്യോ, കരയാതെ എന്താ ചെയ്യുക? കരച്ചിൽ വന്നില്ലെങ്കിൽ തെറ്റല്ലേ? ആ മരിച്ചുപോയവരെ നോക്കുമ്പോൾ ഞാൻ ജീവനുള്ളവരുടെ ദേശത്തായിരിക്കുന്നു. ദൈവം എനിക്ക് ചെയ്ത എത്ര വലിയ, ദൈവം എനിക്ക് വേണ്ടി ചെയ്ത എത്ര വലിയ കരുണ, ദൈവം എന്നോട് കാണിച്ച എത്ര വലിയ കരുണ, കരുതൽ, സ്നേഹം. ഇതിന് വല്ലതിനും ഞാൻ അർഹനാണോ? ഞാൻ അർഹനല്ല, നിങ്ങളിൽ പലരും അർഹരായിരിക്കും. നല്ലത് പ്രിയരെ, ആദ്യം നമ്മിൽ ആ മാറ്റമുണ്ടാകണം. നാം മാറണം. നാം മാറുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ വീണ്ടും ക്ഷണിക്കുകയാണ്. ആ സ്ത്രീ മാറുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. ഒന്ന്, ആ സ്ത്രീ, അത് ഞാനും നിങ്ങളുമാണ്. രണ്ട്, അവൾ വിളക്ക് കത്തിച്ചു. എന്താണ്? പ്രാർത്ഥന. മൂന്ന്, അടിച്ചു വാരി. എന്താ? ആ നഷ്ടപ്പെടലിന് കാരണമായ അവസ്ഥയെ പരിഹരിച്ചു. എവിടെയാണ് നഷ്ടപ്പെട്ടത്? അവളുടെ ദ്രഹ്മ നഷ്ടപ്പെട്ടത് വീട്ടിനകത്ത് വീണ് കിടന്ന ചപ്പു ചവറുകൾക്കിടയിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടത്? ആ ചപ്പു ചവറുകൾ കിടന്നത് കൊണ്ടാണ്. പലതും എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നത്?
കിടക്കുവാൻ പാടില്ലാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്നത് കൊണ്ടാണ്. ആമേൻ. കോപം കിടക്കുന്നത് കൊണ്ടാണ്. തിരിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്? കോപമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ കോപിച്ച് മതിച്ച് മതയാനയെ പോലെ നിൽക്കുന്ന മനുഷ്യൻ എന്ത് പറഞ്ഞാലും പുള്ളിയുടെ ചെവി കയറത്തില്ല. എക്സ്പീരിയൻസ് കൊണ്ട് നമുക്കതറിയാം. എങ്കിലും ഒന്ന് പറയുമ്പോൾ രണ്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താ? ആ കോപം കിടക്കുകയാണ്. അതാ പ്രശ്നം. അല്പം കഴിയട്ടെ, സമാധാനപ്പെട്ടിട്ട് പറയാമെന്ന് ചിന്തിക്കാൻ എന്താ പറ്റാത്തെ? പറ്റുന്നില്ല. അപ്പോൾ ഈ കോപത്തെ അടിച്ചു വാരണം, എങ്കിൽ കലഹം തീരും. ആമേൻ. അപ്പോൾ നഷ്ടപ്പെടലിനുള്ള കാരണം അവളുടെ ജീവിതത്തിൽ തന്നെയുണ്ട്. പ്രാർത്ഥിച്ചപ്പോൾ അവൾക്കത് ബോധ്യമായി. ഓരോ പ്രാർത്ഥനയും നമ്മെ പഠിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുവാനുള്ള കാരണം എന്താണ്. ആ കാരണങ്ങളെ നമ്മൾ പരിഹരിക്കുമ്പോൾ എന്തോ കുറവുകൾ ഉള്ളത് കൊണ്ടാണ് പ്രിയരെ അവരകന്നു പോകുന്നത്. ആമേൻ. അല്ലാതെ ഇവരൊക്കെ ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലേ, ആരും കള്ളന്മാരായി ജനിക്കുന്നില്ല, സമൂഹം അവരെ കള്ളന്മാരാക്കി മാറ്റുന്നു, അല്ലേ? അപ്പോൾ ആരും തെറ്റുകാരായി മോശക്കാരായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ തെറ്റിപ്പോകുന്നു. തെറ്റിപ്പോകലിന് വേണ്ട എന്തൊക്കെയോ ഉണ്ട്. ആ ഉള്ളതിനെ കണ്ടെത്തി അടിച്ചു വാരുവാൻ ഞാൻ നിങ്ങളെ പ്രാപ്തരാക്കും. എന്നെ കൊണ്ട് പറ്റത്തില്ല, പ്രാർത്ഥന നിങ്ങളെ പ്രാപ്തരാക്കും. ആമേൻ. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിൽ മാറ്റം വരുത്തേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല എങ്കിൽ, മാറ്റം വരുത്തേണ്ട മേഖലകൾ കാണുവാൻ കഴിയുന്നില്ല എങ്കിൽ വീണ്ടും പ്രാർത്ഥിക്കുക. എന്നിട്ടും കാണുന്നില്ലെങ്കിൽ വീണ്ടും പ്രാർത്ഥിക്കുക. എന്നിട്ടും കാണുന്നില്ലെങ്കിൽ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. എപ്പോൾ നിങ്ങളിൽ നഷ്ടപ്പെട്ടു പോയത് മറഞ്ഞു കിടക്കുവാനിടയുള്ള ആ ചപ്പ് ചവറുകളെ അടിച്ചു വാരാനുള്ള ബോധ്യം നിങ്ങളിൽ ഉണ്ടാകുന്നുവോ അതുവരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ പ്രാർത്ഥനയിലൂടെ ആ സ്ത്രീക്ക് മനസ്സിലായി, ഇതിനകം മുഴുവനും ചപ്പും ചവറും നിറഞ്ഞു കിടന്നതുകൊണ്ടാണ് അതൊക്കെ നഷ്ടപ്പെട്ടു പോയത്. അതിനെ അടിച്ചു വാരിയിട്ട് അവൾ അന്വേഷിച്ചു. അതിനെ അടിച്ചു വാരിയിട്ട് അന്വേഷിച്ചപ്പോൾ അവൾക്ക് ലഭിച്ചു. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ പറയുന്നു, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. ചിലതിനെ അടിച്ചു വാരിയിട്ട് മാറ്റിക്കളയേണ്ട ചിലതിനെ മാറ്റിക്കളഞ്ഞിട്ട് നിങ്ങൾ അന്വേഷിക്കുക യേശുവിൻ നാമത്തിൽ, അപ്പോൾ നിങ്ങൾ കണ്ടെത്തും. ഈ പകലും എന്നെ കേൾക്കുന്ന സഹോദര, നീ ആയിരിക്കുന്ന ജോലി സ്ഥലത്ത് നിന്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ കുറവുകളെ പരിഹരിച്ചിട്ട് അന്വേഷിക്കുക. നീ ആഗ്രഹിക്കുന്ന ആ വിശാലത ആ ജോലി സ്ഥലത്ത് നിന്നുണ്ടാകും യേശുവിൻ നാമത്തിൽ. ആ കോപമെന്ന, ആ ക്ഷമയില്ലാത്ത അവസ്ഥയെന്ന, ഓ എനിക്ക് പറ്റത്തില്ല, ഞാനെങ്ങനെ ആരുടെയും വാക്ക് കേട്ട് നിൽക്കത്തില്ല. ആമേൻ. ഒരു സഹോദരൻ വിളിച്ചിട്ട് പറയുക, ദൈവദാസനെ അവരൊക്കെ ഒരുമാതിരിയാണ്, വേണമെങ്കിൽ എന്നോട് ജോലി കളഞ്ഞിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു, ഞാനിനി ഇവിടെ നിൽക്കത്തില്ല. സഹോദര, എത്രയോ പേർ ജോലിയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുക ഈ കാലഘട്ടത്തിൽ. അവർ നിനക്ക് ജോലി തരത്തില്ലെന്ന് പറഞ്ഞില്ല, നീ നിന്നേ ഇങ്ങനെയൊക്കെ നിന്നാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതാ, മര്യാദയ്ക്ക് നില്ല്. ആമേൻ. ആ ചാട്ടത്തെയൊക്കെ വിട്ടുകളഞ്ഞ് സാഹചര്യത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തുവാൻ കഴിയാത്ത വിധത്തിൽ നമുക്ക് വേണ്ടതിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്നതിനെ അടിച്ചുവാരി വൃത്തിയാക്കുക യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതത്തിന് വിരോധമായി കലക്കമുണ്ടാകുവാൻ, കലഹമുണ്ടാകുവാൻ, തകർച്ച ഉണ്ടാകുവാൻ കാരണമായി തീർന്നതിനെ അടിച്ചുവാരി വൃത്തിയാക്കുമ്പോൾ യേശുവിൻ നാമത്തിൽ നിന്റെ ജീവിതത്തിൽ നീ പ്രതീക്ഷിക്കുന്നത് നീ കണ്ടെത്തും, നീ അന്വേഷിക്കുന്നത് നീ കണ്ടെത്തും. യേശുവിൻ നാമത്തിൽ കുടുംബജീവിതത്തിലെ അനുഗ്രഹം അത് കണ്ടെത്തുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank you Lord. ആമേൻ. കുഞ്ഞെ, നീ വിട്ടുകളയേണ്ടത് വിട്ടുകളയ. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളും ആവശ്യമില്ലാത്ത സ്വഭാവവും ആവശ്യമില്ലാത്ത സംസാരവും അത് വിട്ടുകളയ. എന്നിട്ട് പഠിക്കേ, തലയ്ക്കകത്ത് കയറിക്കോളും. ആമേൻ. ഇത് നൂറുകൂട്ടം കാര്യങ്ങൾ നാട്ടിലുള്ളത് മുഴുവനും തലയ്ക്കകത്ത് വെച്ചുകൊണ്ട് പഠിച്ചിട്ട് കയറണമെന്ന് പറഞ്ഞാൽ കയറത്തില്ലടാ. ഓ സ്തോത്രം, ആമേൻ. അതങ്ങനെ സംഭവിക്കണമെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് സംഭവിക്കണമെങ്കിൽ നിങ്ങൾ മാറണം. ചിലത് അടച്ചാൽ മാത്രമേ നിറയുവാൻ തക്കവണ്ണം കർത്താവ് തുറക്കത്തുള്ളൂ. ആ നന്മ പോകുന്ന ചാലുകളെ അടച്ചാൽ മാത്രമേ. നീ ഇന്നലകളിൽ കയ്യിൽ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ അത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചില വഴികളുണ്ട്. ആമേൻ. ഇന്ന് തന്നാലും അതൊക്കെ ആ വഴിയെ തന്നെ പോകുമെന്ന് കർത്താവിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ചിലത് അടച്ചാലേ ദൈവം നിറയ്ക്കത്തുള്ളൂ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ നന്മ ഒഴുകിപ്പോകുന്ന വഴികളെ അടച്ചാൽ, യേശുവിൻ നാമത്തിൽ ആ നന്മ ഒഴുകിപ്പോകുന്ന വഴികളെ നീ അടച്ചാൽ, സ്തോത്രം, ചില പുതിയ ഉറവകളെ എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി തുറക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank you Lord. ആമേൻ. ചിലത് നഷ്ടപ്പെട്ടു പോകുവാൻ കാരണമായിട്ടുള്ള ചിലതുണ്ട്. ആ കോപം അതൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുകളഞ്ഞ് ഒരു ഭാര്യയായി ഭർത്താവായി സന്തോഷം പ്രതീക്ഷിച്ച് കർത്താവായ യേശു ക്രിസ്തു എന്ന തലയ്ക്ക് കീഴെയുള്ള ഒരു കുടുംബമായി ജീവിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങും. തകർന്നു പോയതിനെ കർത്താവ് ചേർത്ത് പണിയും. നമ്മുടെ ഈഗോയോ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളോ നമ്മുടെ പേരുയർത്താനുള്ള ഒന്നിനും വേണ്ടിയിട്ട് നീ ചോദിക്കുന്നതൊന്നും കർത്താവ് തരത്തില്ല. ആമേൻ. ചിലത് അടിച്ചു വാരി വൃത്തിയാക്കിയാലേ, നഷ്ടപ്പെട്ടു പോകുവാനിടയായ ചിലത് അടിച്ചു വാരി വൃത്തിയാക്കിയാലേ ഇനിയും അതങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. കടക്കാരിയാകുവാൻ കാരണമായി തീർന്ന, കടക്കാരനാകുവാൻ കാരണമായി തീർന്ന ചപ്പ് ചവറുകൾ ജീവിതത്തിലുണ്ട്. അത് അടിച്ചു വാരി വൃത്തിയാക്കി കളഞ്ഞാൽ കർത്താവ് നിറയ്ക്കും യേശുവിൻ നാമത്തിൽ. ഈ പകലും അവ്വിധത്തിൽ അന്വേഷിക്കുന്നത് ചിലർ കണ്ടെത്തുവാൻ പോവുക. ആ സ്ത്രീ അടിച്ചു വാരിക്കളഞ്ഞു, അവർ കണ്ടെത്തിയോ. Thank you Lord. അവൾ പ്രാർത്ഥിച്ചു, അവൾക്ക് മനസ്സിലായി, അയ്യോ ഈ ചപ്പും ചവറും കിടക്കുന്നതാണ് പ്രശ്നം. വിളക്ക് കൊളുത്തിയപ്പോൾ ചപ്പും ചവറും കണ്ടു. പ്രാർത്ഥിച്ചപ്പോൾ അയ്യോ കർത്താവേ പ്രശ്നം.
ആ പ്രശ്നത്തെ മാറ്റി ആ പ്രശ്നത്തെ പരിഹരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അന്വേഷിക്കുമ്പോൾ കണ്ടെത്തും. നിനക്ക് വേണ്ടത് കണ്ടെത്തും. നിൻ്റെ തലമുറകളിൽ നിന്ന് മാതാവേ പിതാവേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങൾ കണ്ടെത്തും. നിങ്ങളുടെ തൊഴിലിടത്തിൽ നിന്ന് നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങൾ കണ്ടെത്തും. മക്കളുടെ ഭാവിയിൽ നിന്ന് നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങൾ കണ്ടെത്തും. ആ രോഗത്തിൻ്റെ അവസ്ഥയിൽ നിങ്ങൾ അന്വേഷിക്കുന്ന വിടുതൽ നിങ്ങൾ കണ്ടെത്തും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ പ്രാർത്ഥനയിലൂടെ അവസ്ഥകൾ മാറും, ഒരു മാറ്റവുമില്ല, മാറും. പക്ഷേ ആദ്യം മാറേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ആ മാറ്റത്തിനായി ഒരുങ്ങുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്നവരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, നമുക്ക് ഒരുമിച്ച് മാറ്റാം. ആമേൻ. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, പലതും നഷ്ടപ്പെട്ടവരായി പ്രിയപ്പെട്ടവർ അടിയനൊപ്പമായിരിക്കുന്നു. നഷ്ടപ്പെടല് കാരണമായി ചിലത് ഇന്ന് നീങ്ങിപ്പോകട്ടെ. തൊഴിൽ നഷ്ടപ്പെടുവാൻ കാരണമായത് യേശുവിൻ നാമത്തിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണോ അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടത്, വരുമാനമില്ലാതായി തീർന്നത്, അവരുടേതായിരിക്കാം, ലോകം അവർക്ക് സമ്മാനിച്ചതായിരിക്കാം, അതൊക്കെ വിട്ടുമാറട്ടെ. ആ രോഗമെന്ന കുറവ് നസറേനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ജോലി ചെയ്യുവാൻ സമ്പാദിക്കുവാൻ കഴിയാത്ത വിധത്തിൽ തകർത്ത് വെല്ലുവിളിക്കുന്ന രോഗത്തിൻ്റെ മണ്ഡലങ്ങൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. തലമുറകളുടെ മേൽ വാദിച്ച് വെല്ലുവിളിക്കുന്ന രോഗങ്ങൾ വിട്ടുമാറട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ മേഖലകൾക്ക് മേൽ വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. ആഭിചാര ബന്ധനങ്ങൾ, മന്ത്രവാദങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കുടുംബജീവിതങ്ങൾ സമാധാനമുണ്ടാകട്ടെ. കലക്കവും കലഹവും ഉണ്ടാക്കുന്ന സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ദൈവിക സമാധാനമുണ്ടാകട്ടെ. ഓ സ്തോത്രം കർത്താവേ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതങ്ങൾ, ഉന്നത വിദ്യാഭ്യാസം യേശുവിൻ നാമത്തിൽ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം, വീടില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ സ്വന്തം ഭവനത്തിലേക്ക് കടന്നു വരട്ടെ. മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കൾ, എൻ്റെ ദൈവം അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവേ, വഴി തുറക്കണമേ. സകല വെല്ലുവിളികളും മാറട്ടെ. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഓ thank you Lord. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വാങ്ങലുകൾ നടക്കട്ടെ. പലതും ആഗ്രഹിച്ച് ഒന്നും ആകുവാൻ കഴിയാതെ പോയവർ യേശുവിൻ നാമത്തിൽ കർത്താവിനാൽ ചിലതാകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന ഇതേ പ്രോഗ്രാമുമായി മറ്റൊരു വിഷയവുമായി നാം ഒരുമിച്ച് പിന്നെയും കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.